അജ്ഞാത അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിക്കുന്നത് നിയമപ്രശ്നങ്ങൾക്ക് കാരണമാകും. അബുദാബി: യുഎഇയിൽ അജ്ഞാതരായ വ്യക്തികളുടെയോ തിരിച്ചറിയാൻ സാധിക്കാത്തവരുടെയോ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നത് നിയമപരമായ കുറ്റകൃത്യമായി കണക്കാക്കാമെന്ന് മുന്നറിയിപ്പ്. പണം സ്വീകരിക്കുന്നവരുടെ അക്കൗണ്ട് പിന്നീട് കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അജ്ഞാതരുടെ അക്കൗണ്ടുകളിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുന്നത് സംശയാസ്പദമാണെന്ന് തോന്നിയതിനാൽ നിരവധി വ്യക്തികളെ ബാങ്ക് ഇടപാടുകൾ നടത്തുന്നതിൽ നിന്ന് തടഞ്ഞിട്ടുണ്ട്. എടിഎമ്മുകൾക്കും എക്സ്ചേഞ്ചുകൾക്കും സമീപം തിരിച്ചറിയൽ രേഖകളില്ല എന്ന് പറയുന്ന അജ്ഞാത വ്യക്തികൾക്ക് ഇത്തരത്തിൽ സഹായം നൽകാൻ സ്വന്തം എമിറേറ്റ്സ് ഐഡി ഉപയോഗിച്ച് എടിഎം വഴിയുള്ള പണം കൈമാറ്റം അപകടകരമായ കാര്യമാണെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഗുണഭോക്താവിനെക്കുറിച്ച് അറിയാതെ നടത്തുന്ന ഇത്തരം നിക്ഷേപങ്ങൾക്ക് പണം നിക്ഷേപിക്കുന്ന വ്യക്തി നിയമപരമായി ഉത്തരവാദി ആയിരിക്കും. പണം കൈമാറ്റം ചെയ്യുകയോ നിക്ഷേപിക്കുകയോ ചെയ്യുന്ന വ്യക്തികൾ പണത്തിന്റെ ഉറവിടം, അത് നിയമപരമായി സമ്പാദിച്ചതാണോ, പണം സ്വീകരിക്കുന്ന വ്യക്തി ആരാണ്, ഇടപാടിന്റെ ഉദ്ദേശ്യം എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കണമെന്ന് നിയമവിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ഇത്തരം പണമിടപാടുകൾ മയക്കുമരുന്ന് കടത്ത്, തീവ്രവാദ ധനസഹായം അല്ലെങ്കിൽ മറ്റു കുറ്റകൃത്യങ്ങളുടെ ഭാഗമായി ലഭിച്ചതാകാം. കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ തീവ്രവാദ വിരുദ്ധ ധനസഹായ നിയമത്തിലെ ആർട്ടിക്കിൾ 2 അനുസരിച്ച് കുറ്റകൃത്യത്തിലൂടെ ലഭിച്ച പണമാണെന്ന് അറിഞ്ഞുകൊണ്ട് അതിന്റെ ഉറവിടം മറച്ചുവെക്കാനോ ഉപയോഗിക്കാനോ ശ്രമിക്കുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റകൃത്യമായി കണക്കാക്കും. ഈ നിയമത്തിലെ ആർട്ടിക്കിൾ 22 പ്രകാരം കുറ്റക്കാർക്ക് 1 മുതൽ 10 വർഷം വരെ തടവും 1 ലക്ഷം ദിർഹം മുതൽ 5 മില്യൺ ദിർഹം വരെ പിഴയും ലഭിക്കാമെന്ന് നിയമവിദഗ്ധർ പറയുന്നു. സുഹൃത്തുക്കളുടെയോ പരിചയക്കാരുടെയോ അഭ്യർത്ഥന മാനിച്ച് പണത്തിന്റെ ഉറവിടമോ ഉദ്ദേശ്യമോ അന്വേഷിക്കാതെ ഫണ്ട് കൈമാറ്റം ചെയ്ത വ്യക്തികളെയും കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. അത്തരം അക്കൗണ്ടുകൾ പിന്നീട് കള്ളപ്പണം വെളുപ്പിക്കൽ ശൃംഖലകളുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തതിന്റെ ഭാഗമായാണ് ഈ നടപടി. അതിനാൽ അജ്ഞാത അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് അതിന്റെ ഉറവിടവും ലക്ഷ്യവും വ്യക്തമായി അറിയുന്നത് വ്യക്തികളെ നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കും, നിയമവിദഗ്ധർ വിശദീകരിച്ചു.